ചതിയൻ ചന്തു വടക്കൻ വീരഗാഥയിലെ നായകനായപ്പോൾ അതിനെ വിമർശിച്ചവരോട് MT ഒറ്റ വാക്കിലാണ് മറുപടി പറഞ്ഞത്: എൻ്റെ ചന്തു ഇങ്ങനെയാണ്. പക്ഷേ ഇന്നായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു മറുപടിയിൽ കാര്യങ്ങൾ ശുഭമായി പര്യവസാനിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ മലയാളി കൂടുതൽ സെൻസിറ്റീവാണ്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരുപറ്റം രാഷ്ട്രീയക്കാരുടെ ചട്ടകങ്ങളായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ മലയാളത്തിൻ്റെ യുവതലമുറ. ഇപ്പോൾ ഇത് പറയാൻ കാരണം ashiq abu Prithviraj കൂട്ടുകെട്ടിൽ അനൗൺസ് ചെയ്ത വാരിയൻകുന്നൻ എന്ന സിനിമയാണ്. അനൗൺസ് ചെയ്ത അന്ന് മുതൽ എതിർപ്പുകളും തെറിവിളികളും ഒപ്പമുണ്ട്. ചരിത്രം വളച്ചൊടിക്കുന്നു, ചരിത്രത്തെ വെള്ളപൂശുന്നു എന്നിവയൊക്കെയാണ് എതിർക്കുന്നവരുടെ വാദമുഖങ്ങൾ. അഭിനേതാവിൻ്റെ അമ്മയെപ്പോലും വളരെ മോശക്കാരിയായി ചിത്രീകരിച്ച് പോസ്റ്റിട്ട സ്ത്രീകൾ വരെ ഈ കൂട്ടത്തിൽപ്പെടും. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചത് ബ്രിട്ടീഷ് വിരുദ്ധ കലാപമായിരുന്നു മലബാർ ലഹള എന്നാണ്. അതിനെ നയിച്ചത് വാരിയൻകുന്നൻ എന്നുമാണ്. അന്ന് സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിച്ച പാഠഭാഗം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അതിങ്ങനെയാണ്: ഏറനാട് താലൂക്കിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് വടക്കേ വീട്ടിൽ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതോടുകൂടിയാണ് മലബാർ കലാപം തുടങ്ങിയത് എന്നാണ്. ചരിത്രവും ആവിഷ്കാര സ്വാതന്ത്ര്യവും തമ്മിൽ എന്തിനാണ് ഇങ്ങനെ കൂട്ടിക്കുഴയ്ക്കുന്നത്? ഒരു സിനിമയുടെ പേര് പുറത്തു വരുമ്പോൾ തന്നെ എന്തിനാണ് ഇത്രയും കോലാഹലങ്ങളൊക്കെ? അറ്റ്ലീസ്റ്റ് ഒരു ട്രെയിലറെങ്കിലും റിലീസായിട്ട് വിമർശിക്കുകയല്ലേ വേണ്ടത്? മതപരമായിട്ടുള്ള വിദ്വേഷമോ വർഗീയമായിട്ടുള്ള ചേരിതിരിവിൻ്റെയോ അടിസ്ഥാനത്തിലല്ല വാരിയംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ വിലയിരുത്തേണ്ടത്. സിനിമ വരട്ടെ, അതിനുശേഷം വിവാദത്തിലേക്ക് കടക്കുന്നതാവും സാംസ്കാരിക കേരളത്തിന് നല്ലത്. സിനിമ എന്ന മാധ്യമം കലാകാരന്മാരുടെയാണ്, അത് പ്രേക്ഷകർക്കുള്ളതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടിയോ രാഷ്ട്രീയ ലാഭം നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയോ ഉള്ളതല്ല. ജീവചരിത്രം ആരുടെയായാലും ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ചരിത്രബോധവും ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടും ചരിത്രത്തിൽ സംഭവിച്ച പാളിച്ചകൾ ഉണ്ടാകാതിരിക്കാനുമാണ് രാഷ്ട്രീയക്കാരും കലാകാരന്മാരും ശ്രമിക്കേണ്ടത്. ഇതിനിടയിൽ പത്മാവത് എന്ന ബൻസാലി ചിത്രമുണ്ടാക്കിയ കോലാഹലങ്ങളും റിലീസിന് ശേഷം അവയെല്ലാം ഇല്ലാണ്ടായതും ഓർത്തു പോവുകയാണ്. ഇന്നായിരുന്നു മമ്മൂട്ടി I V Sasi ടീമിൻ്റെ 1921 എന്ന സിനിമ അനൗൺസ് ചെയ്തിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നായകൻ Prithviraj, സംവിധാനം ashiq abu. മറ്റെന്ത് വേണം സിനിമയെ സ്നേഹിക്കുന്ന എന്നെപ്പോലൊരു പ്രേക്ഷകന് കാത്തിരിക്കാൻ?